ഒടുവിൽ മിലിന്ദിനെയും ശിവസേന കൈവിട്ടിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിൽ ഒരു ലോക്സഭാ സീറ്റൊക്കെ സ്വപ്നം കണ്ട് പാർട്ടി വിട്ട് ശിവസേനയിൽ ചേർന്നത് വെറുതെയായി പോയി എന്ന് ഈ നേതാവിനിപ്പോൾ തോന്നുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ട് കാര്യമില്ല എന്നേ പറയാനുള്ളൂ. സത്യത്തിൽ തെരഞ്ഞെടുപ്പ് അടുക്കാറായ സമയത്തുള്ള മിലിന്ദിന്റെ രാജി കോൺഗ്രസിൽ നിന്നാൽ മത്സരിക്കാൻ സീറ്റില്ല എന്നുള്ള ഒറ്റ കാരണത്താലാണ്. എന്നിട്ടിപ്പോൾ എന്തായി എന്ന് ചോദിച്ചാൽ ഒച്ചപ്പാടും ബഹളവും ഒക്കെയായി കോൺഗ്രസ് വിട്ട് ശിവസേനയിൽ ചേരുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പിൽ മിലിന്ദിനെ പാർട്ടിയുടെ ദേശീയമായി നയിക്കുന്ന മുഖമാക്കി ശിവസേന ഒടുവിൽ ലോക്സഭയിലേക്ക് സീറ്റ് കൊടുക്കാതെ ഒതുക്കുകയാണ് ഉണ്ടായത്. കോൺഗ്രസിനെതിരെ ഒരു വാർത്ത കൂടി സൃഷ്ടിക്കുക, അത് ഭാരത് ജോഡോയുടെ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കാൻ മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ളപ്പോൾ. ഒരിക്കൽ കോൺഗ്രസിൽ ഇരുന്നു കൊണ്ട് കേന്ദ്രമന്ത്രി പദവി പോലും വഹിച്ച ആളാണ് മിലിന്ദ്. എന്തായാലും ലോക്സഭയിലേക്ക് സീറ്റില്ല എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ശിവസേന അത് പറയുകയും ചെയ്തു. ഇനിയിപ്പോൾ രാജ്യസഭയിലേക്ക് ഒരു വഴി നോക്കാം എന്നുള്ളത് മാത്രമാണ് മിലിന്ദിന് മുന്നിലുള്ള ആകെയുള്ള ഒരു വഴിയും പ്രതീക്ഷയും. കേന്ദ്രമന്ത്രിയായിരുന്ന മുരളി ദേവ്രയുടെ മകനാണ് മിലിന്ദ് ദേവ്ര. സൗത്ത് മുംബൈയിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ സ്ഥിരമായി ജയിച്ച നേതാവാണ് മുരളി ദേവ്ര. അദ്ദേഹത്തിന്റെ മരണശേഷം മിലിന്ദ് ദേവ്രയും ഈ മണ്ഡലത്തെ പ്രതിനിധീകരിച്ചിരുന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളും ബിജെപിക്കൊപ്പം മത്സരിച്ച് ഉദ്ധവ് താക്കറെ ശിവസേനയുടെ അരവിന്ദ് സാവന്തിനെയാണ് ഇവിടെ വിജയിപ്പിച്ചത്. വരുന്ന തെരഞ്ഞെടുപ്പിലും തങ്ങൾ തന്നെ മണ്ഡലത്തിൽ മത്സരിക്കുമെന്ന് ശിവസേന പറഞ്ഞിരിക്കുന്നു. മുംബൈ സൗത്ത് ലോക്സഭാ മണ്ഡലത്തിൽ കോൺഗ്രസ് സഖ്യകക്ഷിയായ ഉദ്ധവ് താക്കറെയുടെ ശിവസേന അവകാശവാദം ഉന്നയിച്ചതിൽ മിലിന്ദ് പ്രതിഷേധം അറിയിച്ചിരുന്നു. ഇതേ തുടർന്നാണ് 2014-ന് മുമ്പ് ഈ മണ്ഡലത്തിൽ നിന്നുള്ള MP ആയിരുന്ന മിലിന്ദ് ദേവ്ര തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് വേണ്ടി ഏകനാഥ് ഷിൻഡെയുടെ ശിവസേനയിൽ ചേർന്നത്. എന്നാൽ അവിടെയും അടിതെറ്റിയിരിക്കുന്നു. 55 വർഷമായി കോൺഗ്രസുമായി തനിക്കുണ്ടായിരുന്ന ബന്ധം അവസാനിപ്പിക്കുകയാണെന്നും ജീവിതത്തിലെ നിർണായക അധ്യായത്തിന് അവസാനമായെന്നും രാജിവെച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. ഒരൊറ്റ സീറ്റ് തർക്കത്തിന്റെ പേരിൽ രാജിയും പാർട്ടിമാരലും രാഷ്ട്രീയ പുകിലുകളും അതിന്റെ പുകമറയുമൊക്കെ കഴിഞ്ഞപ്പോൾ ശിവസേനയിലും മിലിന്ദിന് സീറ്റൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇക്കരെ നിന്നപ്പോൾ കണ്ട അക്കരെ പച്ചയും മിലിന്ദിന് മുന്നിൽ കരിഞ്ഞുണങ്ങിയിരിക്കുന്നു.